നമസ്കാരം. വൈപ്പിൻ ക്രിക്കറ്റ് അക്കാദമിയുടെ സൗജന്യ പരിശീലന ക്യാമ്പ് സന്ദർശിച്ച് മുൻ ഇന്ത്യൻ ക്രിക്കറ്ററും കേരള ടീം ചീഫ് കോച്ചുമായ ടിനു യോഹന്നാൻ. ഞാറക്കൽ ജയ്ഹിന്ദ് മൈതാനിയിൽ നടന്നുവരുന്ന സൗജന്യ പരിശീലന ക്യാമ്പിലാണ് അദ്ദേഹത്തിന്റെ സന്ദർശനമുണ്ടായത്. രാവിലെ തന്നെ എത്തിയ അദ്ദേഹത്തിന് അക്കാദമിയിലെ കുട്ടികൾ ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്.
ഇവരൊക്കെ നമ്മുടെ ഇവിടുത്തെ പഴയ സീനിയേഴ്സ് പ്ലേയേഴ്സാണ്. ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, വളരെ സജീവമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന.
തുടർന്ന് കുട്ടികളുമായി സംവദിച്ച അദ്ദേഹം തന്റെ അനുഭവ സമ്പത്ത് കുട്ടികളിലേക്ക് പകർന്നു നൽകി. എങ്ങനെയാണ് നല്ലൊരു ക്രിക്കറ്റർ വളർന്നു വരേണ്ടതിനെക്കുറിച്ചും അദ്ദേഹം കുട്ടികളുമായി സംസാരിച്ചു.
വളരെ സന്തോഷം ഇവിടെ ഇന്ന് നിങ്ങളെ ഒത്തിവിടെ ഈ ഒരു ഗ്രൗണ്ടിൽ വരാൻ കഴിഞ്ഞതിൽ. പിന്നെ ഒരുപാട് പിന്നെ ഒരു നിറഞ്ഞ മനസ്സോടെയാണ് നിൽക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇത്രയും കുട്ടികൾ ഒരുമിച്ച് ക്രിക്കറ്റ് കളിക്കാനായിട്ട്, ക്രിക്കറ്റ് പഠിക്കാനായിട്ട്, അഭ്യസിക്കാനായിട്ട് ഇവിടെ വന്നതിലുള്ള സന്തോഷം. ഇത്രയും കുട്ടികളെ ഇന്ന് കേരളത്തിലൊരു ഒരു ക്യാമ്പിലും കാണാൻ ബുദ്ധിമുട്ടാണ്. അതായത് അവസ്ഥ, സത്യാവസ്ഥ പറയണം. പത്തോ പതിനഞ്ചോ കുട്ടികൾ കൂടുതൽ ഒരു ക്യാമ്പിൽ കിട്ടാറില്ല. അപ്പോ ആ ഇപ്പൊ സാൻഡൻസ് പോലത്തെ ഉള്ള ക്ലബ്ബുകളുടെ അവസ്ഥയാണ് പറയണത്. കുട്ടികൾ വരുന്നില്ല. അത് എന്ത് കൊണ്ടാന്ന് ചോദിച്ചാൽ പല കാരണങ്ങളുണ്ട്. ഓക്കെ, പക്ഷെ അതുകൊണ്ട് ഞാൻ പറയാൻ ഇന്ന് വിജയികൾ, നമ്മള് ജയിച്ചു നിൽക്കുന്നത് നിങ്ങളാണ് കേട്ടോ. കുട്ടികൾ നിങ്ങളാണെന്ന് ജയിച്ചു ഇവിടെ നിൽക്കുന്നത്. ഓൾറെഡി ജയിച്ചു, നിങ്ങൾ ഓൾറെഡി വിജയിച്ചു എന്നുള്ള ആണ് ഞാൻ കരുതുന്നത്. എന്താ വെച്ചാൽ നിങ്ങൾ വീട്ടിൽ നിന്ന് രാവിലെ ഏഴു മണിക്ക്, എത്ര മണിക്ക് തുടങ്ങണം?
ഏഴ് മണിക്ക് തുടങ്ങും.
ഏഴു മണിക്ക് ഇവിടെ അസംബിളായി വന്നു നിന്നു കേട്ടോ. അതാണ് വിജയം. അതാണ് സത്യം പറഞ്ഞാൽ ശരിക്കും സന്തോഷമുള്ള കാര്യം കേട്ടാ. അത് നിങ്ങൾ എന്നും അനുഭവിക്കണം. ഇവിടെ വരുന്ന സന്തോഷം നിങ്ങൾ എന്നും അനുഭവിക്കണം. ഇവിടെ കളി പഠിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾ വരികയാണ്. കളിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. പക്ഷെ കളിയിൽ നിന്ന് പഠിക്കുന്ന കാര്യത്തിന്റെ കൂടെ ഈ സാറ് പറഞ്ഞ പോലെ ഒരുപാട് നിങ്ങൾ അറിയാതെ തന്നെ കുറെ ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് കളിയിൽ കൂടെ, കളിയിൽ കൂടെ തന്നെ കിട്ടുന്നുണ്ട്. ഓക്കെ, ബന്ധങ്ങൾ കിട്ടുന്നുണ്ട് അല്ലേ? ബന്ധങ്ങൾ കിട്ടുന്നുണ്ടോ? പുതിയ കൂട്ടുകാരെ കിട്ടും. എല്ലാവരും നിങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാരല്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ നെയ്ബർഹുഡിലുള്ള ആൾക്കാരല്ലല്ലോ, അല്ലല്ലോ. പല സ്ഥലങ്ങളിൽ നിന്നും പലയിടത്തു നിന്നും വരുന്ന എല്ലാവരുടെ പേരും എല്ലാവർക്കും അറിയാം നിങ്ങക്ക്? ഏ അറിയില്ലല്ലോ. ക്യാമ്പ് കഴിയുമ്പോ എല്ലാരും അറിയണം കേട്ടാ. അവര് ഏത് സ്കൂളിലാണ്, എവിടുന്നാ വരുന്നത് എല്ലാരും അറിയാം. ചേട്ടന്മാരുടെയും അനിയന്മാരുടെയും ഓക്കെ സിസ്റ്റേഴ്സിന്റെ എല്ലാവരുടെയും പേരും കാര്യങ്ങളും മനസ്സിലാക്കണം നിങ്ങള്. ഓക്കെ, അവിടെയാണ് ശരിക്കും ഈ ക്യാമ്പിന്റെ ഗുണം കിട്ടാൻ പോണേ. ബന്ധങ്ങൾ ഉണ്ടാവും, ഏഹ് ഫ്രണ്ട്സ് ഉണ്ടാവും, കൂടുതൽ ഫ്രണ്ട്സ് ഉണ്ടാവും. ഓക്കെ, കളിയെ പറ്റി പറയാൻ ആഗ്രഹിക്കുന്നത് കളിയെ സ്നേഹിക്കുക. Okay, love the game, love the game. അങ്ങോട്ട് സ്നേഹിച്ചാൽ കളി നിങ്ങളെ കൊണ്ടുപോയിക്കോളും. നിങ്ങളെ ഹയർ ലെവലിലേക്ക് എത്തണമെങ്കിൽ ഇത് മാത്രം എനിക്ക് പറയാനുള്ളത്.
കളിയെ സ്നേഹിക്കുക, കളിയുടെ കൂടെ വരുന്ന കാര്യങ്ങളെ അധികം സ്നേഹിക്കണ്ട കേട്ടാ. കളിയുടെ കൂടെ പേര് വരും, പ്രശസ്തി വരും, പണം വരും, എല്ലാം വരും. ഓക്കെ, പക്ഷെ അത് കളി തരുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ കളി നന്നാക്കാൻ നോക്കിയാ, കളിയെ സ്നേഹിക്കാൻ കളി പഠിക്കാൻ നോക്കിയാൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം വരും കൂടെ കേട്ടോ. കൂടെ വരുന്ന കാര്യം അത് നിങ്ങൾ ഏത് ലെവലിൽ പോയാലും മറ്റൊന്നിനെയും നിങ്ങൾ സ്നേഹിക്കാൻ പോണ്ട കേട്ടാ. കളിയെ മാത്രം സ്നേഹിക്കുക, കളിക്ക് വേണ്ടി മാത്രം എല്ലാം കൊടുക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഹയർ ലെവലിൽ പോകാൻ വേണ്ടിയിട്ട്, വേറെ ഏത് മേഖലയിൽ പോയാലും അതുപോലെ തന്നെയാണ്. ചെയ്യുന്ന കാര്യം ബെസ്റ്റ് അന്ന് കൊടുക്കുക, അന്ന് അന്നത്തുള്ള ദിവസം നിങ്ങളുടെ ബെസ്റ്റ് കൊടുക്കുക. ഓക്കെ, അന്ന് നിങ്ങൾ ബെസ്റ്റ് കൊടുത്തോ എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. Every day every day have I given my best കേട്ടാ. അങ്ങനെ എത്രയോ ദിവസങ്ങൾ നിങ്ങൾ കൊടുക്കാനുണ്ട്. അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾ ആ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വെക്കുന്ന ഗ്രോത്ത് ആണ് നിങ്ങൾ ഹയർ ലെവലിലേക്ക് കൊണ്ടുപോകുന്നത്. ആ സിമ്പിൾ ആണ് കേട്ടോ അത് കേട്ടാ. കേട്ടാ, അപ്പു ഇന്ന് സ്റ്റേറ്റ് ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടെങ്കിൽ എത്ര വർഷം പ്രാക്ടീസ് ചെയ്തപ്പോ? പന്ത്രണ്ട് വർഷം പ്രാക്ടീസ് ചെയ്തിട്ടാണ് സ്റ്റേറ്റ് കളിച്ചത്. അപ്പൊ പന്ത്രണ്ട് into three sixty five days ഒന്ന് കൂട്ടിക്കോ. അത്രയും ദിവസം അപ്പു കൂട്ടി വെച്ച ആ ഗ്രോത്ത് ആണ് സ്റ്റേറ്റ് ക്രിക്കറ്റ് വരെ എത്തുക. എളുപ്പമല്ല. അപ്പൊ Indian team I P L കളിക്കണമെങ്കിൽ എത്ര വർഷങ്ങൾ മെനക്കെട്ടാൽ കിട്ടും. അപ്പൊ അത്രയും ദിവസങ്ങൾ നിങ്ങൾക്ക് കളിയെ ശരിക്കും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ പറ്റുമോ? ഏഹ് താഴ്ചകൾ കണ്ടും ഉയർച്ചകൾ ഉണ്ടാവും, പക്ഷെ കൂടുതലും താഴ്ചകളായിരിക്കും ഉള്ളത് കേട്ടാ. ഉയർച്ചകൾ കുറവായിരിക്കും. മുഖത്ത് നോക്കി പറയാം, ഉയർച്ചകൾ കുറവായിരിക്കും. അപ്പൊ എത്ര വർഷം ഉണ്ടായിരുന്നു
രണ്ട് വർഷം.
കേരള ടീമിൽ? രണ്ടു വർഷം കളിച്ചു, അത് ഏറ്റവും വലിയ ഉയർച്ച കേട്ടാ. പക്ഷെ താഴ്ചകൾ നമ്മളെ ടഫ് ഡേയ്സ് കൂടുതലുണ്ടാവും. അതിനെല്ലാം മറികടക്കാനായിട്ട് നമ്മൾ ഒരു വഴിയേ ഉള്ളൂ, എന്താണ്? കളിക്കെല്ലാം കൊടുക്കുക, കളിക്ക് സ്നേഹിക്കുക കേട്ടാ. ഓക്കെ, മനുവേട്ടൻ എന്താണ് ഇവിടെ നിക്കണേ കോച്ചായിട്ട്? ഓർത്തിട്ടുണ്ടാ? ഏ പുള്ളി ഉഗ്രം പ്ലെയർ ആയിരുന്നു, ഉഗ്രം പ്ലെയർ ആയിരുന്നു. ഇന്നും എന്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നു? നിങ്ങളെ പഠി കളി പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ എന്ത് നിൽക്കുന്നു? ഏ കളിയോടുള്ള ആത്മാർത്ഥതയാണ്, കളിയോടുള്ള സ്നേഹം കാരണമാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇന്നും മനസ്സിലാവണമെന്നില്ല, കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, സോ ആൻഡ് അപ്പു പോലെയുള്ള ആൾക്കാർ ഡിസ്ട്രിക്ട് കളിച്ച ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന, ഒരിക്കലും വിടരുത് കേട്ടാ, ഒരിക്കലും വിടരുത്, ഒരിക്കലും വിട്ടുകൊടുക്കരുത്, നമ്മള് തളരരുത്. ഓക്കെ, എപ്പോഴാണ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. എപ്പോഴും റെഡി ആയിട്ടിരിക്കുക, എക്യുപ്ഡ് ആയിട്ടിരിക്കുക. ഓക്കെ, ധോണി എത്രാം വയസ്സിലാണ് കളിക്കണേ? ധോണി എത്രാം വയസ്സിലാണ് കളിക്കണേ?
ധോണി ധോണി എത്ര വയസ്സായി?
Forty two. Okay, so age is just a number. ഇനി തിരിച്ച് അതിലേക്ക് തന്നെ വരിക. നിങ്ങൾ കളി ആത്മാർത്ഥമായി കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരും. നിങ്ങൾ നല്ലതാണെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് തേടി വരും, അങ്ങോട്ട് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് സെലക്ഷൻ ഇതെല്ലാം വെറും നമ്മളായിട്ട് ഉണ്ടാക്കുന്ന ഓരോ പ്രശ്നങ്ങളാണ് സെലക്ഷനൊക്കെ. നിങ്ങൾ നല്ലതാണെങ്കിൽ നിങ്ങളെ തേടി സെലക്ഷൻ വരും കേട്ടാ. അപ്പം അധികം സംസാരിക്കുന്നില്ല, വെയിലുണ്ട്, നിങ്ങൾ കളിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഓക്കെ, ലേറ്റ് ആയിട്ട് വന്നതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. Okay, so all the best. കളി പഠിക്കുക. ഓക്കെ.
നമ്മുടെ അക്കാദമിയുടെ പ്രസിഡന്റ് ടോം ചേട്ടൻ, ആ, വൈപ്പിൻ പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് അനിൽ, നമ്മുടെ എല്ലാമായ ചാക്കോ ചേട്ടൻ, ഈ ഇന്ത്യൻ ടീമിന്റെ ആ, ഭാഗവും കേരള ടീമിന്റെ ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ബി സി സിയും കെ സിയും അംഗീകരിച്ചിട്ടുള്ള, ആ, കൂടെ ഒരു അഭിമാനത്തോട് പറയണ, എനിക്ക് ഒരുമിച്ച് കളിക്കാൻ ഇദ്ദേഹത്തിനൊപ്പം പറ്റിയിട്ടുണ്ട്, കുറെ മാച്ചുകൾ ഒരുമിച്ച് കളിക്കാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് വേണ്ടി ഒരുപാട് ബോൾ ചെയ്ത് തന്നിട്ടുണ്ട് നെറ്റ്സിൽ. ഈ സമയത്ത് ഞങ്ങളുടെ കൃഷ്ണ സാറിനെ ഓർക്കാണ്ടിരിക്കുന്നത് ശരിയല്ല. കൃഷ്ണ സാറിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ രണ്ടു വാക്ക് പറയണ കാര്യം, സ്വാൻനെറ്റ്സ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് ഫോം ചെയ്ത് നമ്മുടെ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ നടക്കുന്ന സമയത്ത് എല്ലാ ദിവസവും സാറിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ സാറിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഒരു സ്മർശം കൂടി നടത്തിക്കൊണ്ട് ആ, അടുത്ത ക- വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ ടിനുവിനെ പോലത്തെ ഒരാളെ നമുക്കിന്ന് ഗസ്റ്റായിട്ട് ഇവിടെ കിട്ടിയത് നമ്മുടെ എല്ലാവരുടെയും ഭാഗ്യമാണ്. കാരണം ഒരുപാട് തിരക്കുകളുടെ ഇടയിൽ കേരളത്തിന്റെ വിവിധ മേഖലകൾ, കേരളത്തിൽ മാത്രമല്ല, ഇപ്പൊ എം ആർ എഫിലായാലും ബി സി നമ്മുടെ എൻ സി എലായാലും അങ്ങനെ ഒരുപാട് ഡ്യൂട്ടീസ് ഒക്കെ ഉള്ള ആൾക്കാരാണ് ഇവരൊക്കെ. നമ്മൾ ഈ നമ്മുടെ കാര്യം പറഞ്ഞപ്പോൾ വളരെ ലളിതത്തോട്, അതിനെന്താ ചേട്ടാ നമ്മൾ എന്തായാലും വരാം, കാര്യം വൈപ്പിനിൽ ഇങ്ങനെ ക്രിക്കറ്റ് നടക്കുന്ന കാര്യങ്ങൾ അറിയാം, ആത്മാർത്ഥമായിട്ട് അവിടെ നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് അറിയാം, എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് പറഞ്ഞ് നമ്മളാണ് ഒരു ഡേറ്റ് പുള്ളിനോട് പറഞ്ഞത് പത്താം തീയതി എന്നുള്ളത്. പുള്ളി എപ്പോൾ വരാനും റെഡിയായിരുന്നു. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം തിരഞ്ഞെടുക്കുകയും, അപ്പൊ ഇന്ന് രാവിലെ കുറച്ച് തിരക്ക് കൊണ്ട് വന്ന ഭാഗമായിട്ടാണ് എട്ട് മണിയായത്. അപ്പോൾ നമ്മുടെ അഭിമാനവും നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി കളിക്കാനായിട്ട് പ- പറ്റിയതിന്റെ ഒരു ആ, അഭിമാനവും കേരളത്തിന്റെ ക്രിക്കറ്റ് വളർത്തിക്കൊണ്ടിരിക്കുന്നതും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി സമയം കണ്ടെത്തുകയും ഇവിടെ എത്തിച്ചേർന്ന ടിനുവിന് നമുക്ക് എല്ലാവരുടെയും പേരിൽ ഒരിക്കൽ കൂടി അക്കാഡമിയുടെ പേരിൽ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും ബഹുമാന്യനായ വൈപ്പിൻ ക്രിക്കറ്റ് അക്കാദമിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ ടോമി, നമ്മുടെയൊക്കെ അഭിമാനം, മലയാളി എന്നും ക്രിക്കറ്റിൽ, ഇന്ത്യൻ ക്രിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരുപക്ഷെ ചരിത്രമാണ്. മലയാളി എന്നുള്ള നിലയിൽ ആദ്യമായി ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് വഴി തുറന്ന പ്രിയപ്പെട്ട ശ്രീ ടിനു, ഏഹ് ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ മനോജ് അടക്കമുള്ള ഏറ്റവും പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ച് ഇന്ന് മലയാളികൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കുട്ടികളിലുള്ള ഒബിസിറ്റിയാണ്. അമിതവണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന അമിതവണ്ണത്തിന്റെ ഭാഗമായിട്ട് ഡയബറ്റിക് പോലെയുള്ള ഏതാണ്ട് പതിനാറ് വയസ്സിന് ശേഷം കുട്ടികളിൽ തന്നെ വലിയ രീതിയിലുള്ള ഡയബറ്റിക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരാളം അസുഖങ്ങൾ നമ്മുടെ സൊസൈറ്റി ഇനി നേരിട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കുട്ടികളിൽ വർദ്ധിച്ചിരുന്ന മയക്കുമരുന്നിന്റെ ഉപയോഗമാണ്. ഇത് രണ്ടിനെയും ഏറ്റവും കൃത്യമായി ചെറുക്കാൻ കഴിയുന്നത് കുട്ടികളെ കായിക രംഗത്തേക്ക് അല്ലെങ്കിൽ കലാരംഗത്തേക്ക് കൈപിടിച്ചുയർത്തുക എന്നുള്ളതാണ്. മനോജും ശ്രീ ടോമിച്ചേട്ടനും പോലെയുള്ള ആളുകൾ ചെയ്യുന്ന ഒരു കുടുംബത്തെ രക്ഷപ്പെടുത്തുകയാണ്. കുട്ടികളെ സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിലാക്കുന്നതിനപ്പുറത്ത് മയക്കുമരുന്നിന്റെ പിടിയിൽ നിന്നും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ വലിയ ഉപയോഗത്തിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് നിങ്ങളെ നല്ല ആരോഗ്യമുള്ള വ്യക്തികളാക്കി മാറ്റുന്ന ഒരു വലിയ സാമൂഹ്യ പ്രവർത്തനം കൂടിയാണ് അവർ നടത്തുന്നത്. നമ്മളെ ഞാനൊരു സ്പോർട്സ് സെന്ററിന്റെ മാനേജിങ് ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. പക്ഷെ യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ ദീർഘകാലമായി ഈ ഒരു പ്രവർത്തനത്തിൽ നിൽക്കുന്നത് ഞങ്ങളെപ്പോലെയുള്ളവരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. മനോജും ടോമിച്ചേട്ടനൊക്കെ സ്വന്തം കയ്യിൽ നിന്നും, സ്വന്തം സമയം മാത്രമല്ല, സ്വന്തം കയ്യിൽ നിന്നും വലിയ തുക ഓരോ മാസവും മാറ്റി വെച്ചുകൊണ്ടാണ് അവർ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അതിന് വലിയ പിന്തുണ ഈ സമൂഹം നൽകേണ്ടതുണ്ട്. നമ്മുടെ മാതാപിതാക്കളും ഒപ്പം ഈ കായിക ഇനങ്ങളെ അല്ലെങ്കിൽ സ്പോർട്സിനെ സ്നേഹിക്കുന്ന ആളുകളുടെ മുഴുവൻ പിന്തുണ ഈ വൈപ്പിൻ അക്കാദമിക്ക് വേണം. അത് ഇന്ത്യൻ സ്പോർട്സ് സെന്ററിന്റെ ഭാഗത്തു നിന്നടക്കം നമ്മുടെയൊക്കെ എല്ലാവരുടെയും ഭാഗത്തു നിന്നടക്കം ഈ അവസരത്തിൽ വാഗ്ദാനം ചെയ്യുന്നു. എല്ലാ ആശംസകളും ഹൃദയപൂർവ്വം.
വൈപ്പിൻ ക്രിക്കറ്റ് അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ നേരിൽ കണ്ടറിഞ്ഞ ടിനു യോഹന്നാൻ തൻ്റെ എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തു. അതോടൊപ്പം തന്നെ നിരവധി കുട്ടികളെ ക്രിക്കറ്റിലേക്ക് ആകർഷിക്കുകയും അവർക്ക് വിദഗ്ധ പരിശീലനം നൽകുകയും ചെയ്യുന്ന വൈപ്പിൻ ക്രിക്കറ്റ് അക്കാദമിയുടെ പ്രവർത്തനങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചു. ക്രിക്കറ്റ് അക്കാദമി ഭാരവാഹികൾക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. വൈപ്പിൻകരയിലെ നിരവധി കുട്ടികൾ ഇന്നിവിടെ പരിശീലിച്ചുകൊണ്ട് തന്നെ വിവിധ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിക്കാൻ തയ്യാറെടുക്കുകയാണ്. ചടങ്ങിൽ ഞാറക്കൽ സ്വദേശിനിയായ വനിതാ ഫിറ്റ്നസ് ഫിഗർ വിഭാഗം ചാമ്പ്യനായ ശ്യാമ വിനീതിനെ വൈപ്പിൻ ക്രിക്കറ്റ് അക്കാദമിയുടെ നേതൃത്വത്തിൽ ടിനു യോഹന്നാൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. അക്കാദമി സ്ഥാപകനും മുഖ്യ പരിശീലകനുമായ Manoj P S, academy director Tomy Kiriyanthan, Vypin press club president Anil Plavian, Chacko Mampilly, പരിശീലകരായ സുജീഷ് M K, Vinson തുടങ്ങിയവർ സംസാരിച്ചു. അതോടൊപ്പം തന്നെ വൈപ്പിൻകരയിലെ പ്രമുഖ ക്രിക്കറ്റ് ക്ലബ്ബായ എം സി സി ക്ലബ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.